Ad hoc ലേണിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ മൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. തെറ്റായ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ എഴുതി വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. ശരിയായ ഉത്തരങ്ങൾ എത്ര എണ്ണമുണ്ട് എന്നുള്ളത് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. സോ നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാം. മാംസഭോജികൾക്ക് ഉള്ളതും സസ്യഭുക്കുകൾക്ക് ഇല്ലാത്തതുമായ പല്ല് ഏത്? ഓപ്ഷൻസ്: ഉളിപ്പല്ല്, കൊമ്പല്ല്, ചർവണകം, അഗ്രചർവണകം. കൊമ്പല്ല് ആണ് ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, പയോറിയ ബാധിക്കുന്ന അവയവം ഏത്? ഓപ്ഷൻസ്: ത്വക്ക്, മോണ, കണ്ണ്, നാക്ക്. യെസ്, മോണയാണ് ശരി ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, ഭൂമിയിൽ ഉള്ളതിൽ വച്ച് ഏറ്റവും പഴക്കം ചെന്ന രോഗം ഏത്? ഓപ്ഷൻസ്: കുഷ്ഠം, വസൂരി, പോളിയോ, ക്ഷയം. കുഷ്ഠം ശരി ഉത്തരം കുഷ്ഠമാണ്. അടുത്ത ചോദ്യം, രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യം വേണ്ട വൈറ്റമിൻ ഏതാണ്? Options: vitamin A, vitamin K, vitamin C, vitamin E. നിങ്ങൾക്കറിയാം വൈറ്റമിൻ കെ ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, സൂര്യനിലെ ഊർജ ഉൽപാദനത്തെക്കുറിച്ച് ശാസ്ത്രീയമായ വിശദീകരണം നൽകിയ ആദ്യ ശാസ്ത്രജ്ഞൻ ആരാണ്? Options: Einstein, Hans Bethe, Galileo Galilei, Maxwell. ശരിയുത്തരം ഹാൻസ് ബാത്ത് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശബ്ദത്തെക്കാൾ രണ്ടിരട്ടി വേഗത്തിൽ സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ശബ്ദത്തെക്കാൾ രണ്ടിരട്ടി വേഗത്തെ സൂചിപ്പിക്കുന്നത്. Options: subsonic, supersonic, hypersonic, infrasonic. Supersonic ആണ് ശരി ഉത്തരം, പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണം ആണെന്ന് കണ്ടെത്തിയത് ആരാണ്? Options: Thomas Young, Leon Foucault, Newton, Maxwell. Yes, Thomas Young ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യമോ, ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് ആര്? ന്യൂട്ടൻ ആണോ, ഐൻസ്റ്റീൻ ആണോ, എഡിസൺ ആണോ, അതോ ഏണസ്റ്റ് റുദർഫോർഡ് ആണോ? യെസ്, ഐൻസ്റ്റീൻ ആണ്. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യക്ക് പുറത്തുള്ള ലോകത്തിലെ ആദ്യ യോഗ യൂണിവേഴ്സിറ്റിയായ വിവേകാനന്ദ യോഗ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് എവിടെ? Options: California, San Francisco, Los Angeles, Washington. ശരിയുത്തരം ലോസ് ഏഞ്ചൽസ് ആണ്, മറക്കണ്ട. പത്താമത്തെ ചോദ്യം, ഹാൽഡിഘട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏത്? ഹിമാലയം, ആരവല്ലി, വിന്ധ്യ സത്പുര, പശ്ചിമഘട്ടം.
ആരവല്ലിയാണ് ശരി ഉത്തരം. നിങ്ങൾക്ക് എത്ര എണ്ണം ശരിയായി എന്ന് കമന്റ് ചെയ്യുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതി പഠിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നാളെ രാത്രി 10:10 ഇതിന്റെ നാലാമത്തെ ഭാഗവുമായി കാണാം. Thank.